നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ ദമാമിൽ പൊതുസ്ഥലത്ത് തമ്മിലടിച്ച യുവതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. നാല് യുവതികളെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് ദമാം പോലീസ് അറിയിച്ചു. യുവതികളുടെ അടിപിടി ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ വൈറലായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട് അന്വേഷണം നടത്തിയാണ് സംഘട്ടനത്തിൽ ഏർപ്പെട്ടവരെ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിച്ചത്. ഹജ്ജ് സീസണിനോടനുബന്ധിച്ച് ആഭ്യന്തര തീർത്ഥാടകർക്ക് പാക്കേജുകൾ അവതരിപ്പിച്ച് ഹജ്ജ് ഉംറ മന്ത്രാലയം. സൗദി പൗരന്മാർക്കും പ്രവാസികളും ഉൾപ്പെടെയുള്ള താമസക്കാർക്കുമാണ് ഇത് ലഭ്യമാകുക. വ്യത്യസ്തമായ നിരക്കുകളിലുള്ള നാല് പാക്കേജുകളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. തീർത്ഥാടകർക്ക് നിരക്കുകളും മുൻഗണനകളും അനുസരിച്ച് അവർക്കാവശ്യമുള്ള പാക്കേജുകൾ സ്വീകരിക്കാം. ദുബായിലെ ചില റോഡുകൾ നാളെ താൽക്കാലികമായി അടച്ചിടും. യു എ ടൂറിന്റെ സൈക്ലിംഗ് ഇവന്റിന്റെ ഭാഗമായാണ് നടപടി. ദുബായിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് റേസ് ആരംഭിക്കുന്നത്. Sheikh Zayed Road, Al Naseem Street, Al Khail Road, Jamal Street, Sheikh Zayed bin Hamdan Al Nahyan Street എന്നീ റൂട്ടുകളിലൂടെയാണ് സൈക്ലിംഗ് റേസ് കടന്നു പോകുന്നത്. ഹംദാൻ ബിൻ മുഹമ്മദ് സ്മാർട്ട് യൂണിവേഴ്സിറ്റിക്ക് മുൻപായുള്ള പോയിന്റിൽ റേസ് അവസാനിക്കും. നൂറ്റി അറുപത് കിലോമീറ്ററാണ് ആകെ റേസ് നടക്കുന്നത്. ഷാർജയിൽ കഴിഞ്ഞ വർഷം പിടിച്ചെടുത്തത് നൂറ്റി മുപ്പത്തിയാറ് കിലോ മയക്കുമരുന്ന്. ഷാർജ തുറമുഖ Customs and Free Zones Authority അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിൽ ഇരുപതിനായിരത്തിലേറെ മയക്കുമരുന്ന് ഗുളികകൾ, മയക്കുമരുന്ന് കലർത്തിയ സ്റ്റാമ്പുകൾ, പേപ്പറുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ദോഹയിലെ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇനി ഡ്രൈവറില്ലാ വാഹനത്തിന്റെ സേവനം. ഇത് സംബന്ധിച്ച പരീക്ഷണോട്ടം വിജയകരമാണെന്ന് അധികൃതർ അറിയിച്ചു. ഖത്തർ ഫൗണ്ടേഷന്റെ ഭാഗമായ Matter, Qatar Science and Technology Park എന്നിവയ്ക്കൊപ്പം ചേർന്ന് Qatar Aviation Services Hamad International എയർപോർട്ടിലാണ് പുതിയ സെൽഫ് ഡ്രൈവിംഗ് വാഹനങ്ങളുടെ പരീക്ഷണം നടത്തിയത്. മേഖലയിൽ ആദ്യമായാണ് ഇത്തരം സാങ്കേതിക വിദ്യ പരീക്ഷിക്കുന്നത്. ഹാദിയ പ്രദേശത്ത് കുവൈത്ത് പൗരനെ കൊന്ന കേസിലെ പ്രതിയുടെ വധശിക്ഷ അപ്പീൽ കോടതിയും ശരിവെച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഹാദിയ പ്രദേശത്ത് വെച്ച് അഹമ്മദ് അൽ ജലാലിനെ കുവൈത്ത് സ്വദേശിയായ പ്രതി കൊലപ്പെടുത്തുകയായിരുന്നു. ഒമാനിൽ നാളെ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. വടക്കൻ ഗവർണറേറ്റുകളിൽ അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. മുസന്ദാം ഗവർണറേറ്റിൽ വ്യത്യസ്ത തീവ്രതയിൽ മഴ ലഭിക്കും. മറ്റ് ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ബുറൈമി, ദാഹിറ, വടക്ക് തെക്കൻ ബാത്തിന, ദാഖിലിയ ഗവർണറേറ്റുകളിൽ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. റിയാലിന് പുതിയ ചിഹ്നം പ്രഖ്യാപിച്ച് സൗദി അറേബ്യ. ദേശീയ കറൻസിയുടെ ഐഡന്റിറ്റി ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് പുതിയ ചിഹ്നം അവതരിപ്പിച്ചത്. അറബിക് കാലിഗ്രാഫിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഒരു രൂപകൽപ്പനയാണ് ചിഹ്നത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ഒമാനിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്ക് അവധിയായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ദേശീയ അധ്യാപക ദിനം ആഘോഷിക്കുന്നത്. ഇത്തരത്തിൽ വാരാന്ത്യ അവധി ഉൾപ്പെടെ തുടർച്ചയായി മൂന്ന് ദിവസം അവധി ലഭിക്കും. കുവൈത്തിൽ മരണപ്പെട്ടയാളുടെ ശരീരത്തിൽ നിന്ന് വില കൂടിയ സ്വർണ്ണ പല്ലുകളോ കൃത്രിമ അവയവങ്ങളോ നീക്കം ചെയ്യാൻ അനുവദിക്കുന്ന ഒരു ഫത്വ ഇസ്ലാമിക കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ചു. മന്ത്രാലയത്തിലെ ശരീഅത്ത് ഗവേഷണ വിഭാഗം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി തുർക്കി അൽ മുദൈനിയാണ് മതവിധി പുറപ്പെടുവിച്ചത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.